മുഖ്യമന്ത്രിയുടെ മകൾ വീണ മുഹമ്മദ് റിയാസിനെതിരെ പി സി ജോർജിന്റെ മകൻ ഷോൺ ജോർജ് സമർപ്പിച്ച മാസപ്പടി കേസ് സംബന്ധിച്ചുള്ള ഹർജി ഇരുപത്തിനാലാം തീയതിയാണ് വാദത്തിനെടുക്കുന്നത്. മാസപ്പടി കേസ് സീരിയസ് ഫ്രോഡ് ഏജൻസി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഷോൺ ജോർജ് ഹർജി കൊടുത്തിട്ടുള്ളത്. നിലവിലെ കേന്ദ്രം ഇതുമായിട്ട് ബന്ധപ്പെട്ട അന്വേഷണം നടത്തുന്നുണ്ട്. ആ അന്വേഷണ റിപ്പോർട്ട് കൂടി ഹൈക്കോടതി ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. എന്തുകൊണ്ടാണ് എക്സാലോജിക്ക് ഇങ്ങനെ വിമർശിക്കപ്പെടുന്നത്, എക്സാലോജിക് എന്ന കമ്പനിയെക്കുറിച്ച് ഇങ്ങനെ വിവാദങ്ങൾ ഉണ്ടാകുന്നത് എന്ന് പലരും ചോദിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ എക്സാലോജിക് എന്ന കമ്പനി പിണറായി വിജയന്റെ മകൾ വീണ മുഹമ്മദ് റിയാസിന് ജീവിക്കാൻ വേണ്ടി അദ്ദേഹം ഉണ്ടാക്കിക്കൊടുത്തൊരു കമ്പനിയോ അല്ലെങ്കിൽ അത്തരത്തിലൊരു തൊഴിൽ സംരംഭമോ ഒന്നുമല്ല. അങ്ങനെയാണ് എന്നാണ് തെറ്റിദ്ധരിക്കപ്പെടുന്നത്. യഥാർത്ഥത്തിൽ ഇതൊരു പക്കാ അഴിമതിയാണ്. അഥവാ പണം എത്തിക്കാനുള്ള, അഴിമതി പണം എത്തിക്കാനുള്ള, മറ്റുള്ളവരിൽ നിന്നും വൈറ്റ് മണിയായി എത്തിക്കാനുള്ള ഒരു മാർഗമായിട്ടാണ് കമ്പനി രൂപീകരിച്ചത്. അല്ലാതെ ഒരു അച്ഛൻ മകൾക്കുണ്ടാക്കി കൊടുത്ത ഒരു തൊഴിൽ സംരംഭമൊന്നുമല്ല. അങ്ങനെ ആയിരുന്നു എന്നുണ്ടെങ്കിൽ ആ രീതിയിലായിരുന്നു അതിൻ്റെ അഡ്രസ്സ് വന്നിട്ടുണ്ടാകുക. ഇപ്പോൾ എ കെ ജി സെന്ററുമായി ബന്ധപ്പെട്ടിട്ടാണ് അതിൻ്റെ ഉത്ഭവത്തെ പറഞ്ഞു കേൾക്കുന്നത്. എപ്പോഴും ചില നുണകളെ സമർത്ഥിക്കാൻ വേണ്ടി നുണകൾ മാറ്റി മാറ്റി പറയേണ്ടി വരും, അല്ലെങ്കിൽ കൂടുതൽ നുണകൾ അതിൽ ചേർത്ത് പറയേണ്ടി വരും. എന്നാൽ സത്യമാണ് വിളിച്ചു പറയുന്നതെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. mathew kuzhalnadan തുടക്കം മുതൽ ഈ സി എം ആർ എല്ലും അതുപോലെ എക്സാലോജിക്കും തമ്മിലുള്ള ഇടപാട് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയുടെ ഇടപാട് നടന്നിട്ടുള്ളത് സർവീസ് നൽകിയിട്ടല്ല, അത് കള്ളപ്പണ ഇടപാടാണ് എന്ന് പറയുമ്പോൾ അദ്ദേഹം തുടക്കം മുതൽ അവസാനം വരെ വളരെ വ്യക്തമായി മാറ്റമില്ലാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. കാരണം അദ്ദേഹം രേഖകൾ വെച്ചാണ് സംസാരിക്കുന്നത് എന്നത് തന്നെ. എന്നാൽ pinarayi vijayan പറഞ്ഞ അങ്ങനെയല്ല. ആദ്യം നിയമസഭയിൽ പറഞ്ഞത് അത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള കരാറാണ്, നിയമവിരുദ്ധമായി അതിലൊന്നുമില്ല എന്ന് തന്നെയാണ്, പാർട്ടിയുമായിട്ട് അതിന് ബന്ധമൊന്നുമില്ല എന്നാണ്. എന്നാൽ അത് പിന്നീട് മാറ്റി പറഞ്ഞു രണ്ട് കമ്പനികൾ തമ്മിലുള്ള കരാറാണ്, അതിന് ജി എസ് ടി അടച്ചിട്ടുണ്ട്, സർവീസ് കൊടുത്തതിന് പ്രതിഫലമായി കൊടുത്തതാണ് ഈ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ എന്നൊക്കെയാണ്. പക്ഷേ അതും പിന്നീട് പല കാര്യങ്ങളും അതിൽ കൂട്ടിച്ചേർത്ത് പറയേണ്ട സാഹചര്യം ഉണ്ടായി. ഈ കൈപ്പറ്റിയ പണവുമായി പാർട്ടിക്ക് യാതൊരു ബന്ധമില്ല എന്ന് സമർത്ഥിക്കാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ അവർക്ക് പറയേണ്ടി വന്നു. യഥാർത്ഥത്തിൽ ആദായ നികുതി വകുപ്പിന്റെ ഇന്റർ സെറ്റിൽമെന്റ് ബോർഡിന്റെ അഭിപ്രായമല്ല വന്നിട്ടുള്ളത്, അതൊരു വിധിയാണ്. വിധി എന്ന് പറയുമ്പോൾ കൃത്യമായി അവർ കണ്ടെത്തി ഉത്തരവായി വന്നിട്ടുണ്ട്. ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ വീണ മുഹമ്മദ് റിയാസ് എന്ന വ്യക്തി വാങ്ങുന്നത് സി എം ആർ എല്ലിൽ നിന്ന് എക്സാലോജിക്കിലൂടെ വാങ്ങുന്നത് അത് കൊടുത്ത സർവീസിനല്ല, അതല്ലാതെയുള്ള കള്ളപ്പണമാണ് എന്ന്. പക്ഷേ അത് വെറും ഒരു അഭിപ്രായം മാത്രമായിട്ടാണ് പിണറായി കണ്ടത്. നമ്മൾ ചില കോടതികൾ അങ്ങനെയാണ്, അത് കോടതി വിധിയായിട്ട് വരുമ്പോൾ അത് കോടതിയല്ല എന്ന് നമുക്ക് തോന്നും. പക്ഷെ ഇവിടെ വന്നിട്ടുള്ളൊരു വിധിയാണ്. അത് മനസ്സിലാക്കാത്തത് pinarayi vijayan മാത്രമാണ്. പക്ഷെ അത് മനസ്സിലാക്കാൻ പ്രാപ്തിയുള്ള ധാരാളം പേർ ആ പാർട്ടിയിലെ നേതാക്കന്മാരായിട്ടുണ്ട്. അതവർക്ക് മനസ്സിലാകാഞ്ഞിട്ടാണോ അതോ മനസ്സിലായിട്ടും മനസ്സിലായില്ലെന്ന് നടിക്കുന്നതാണോ എന്നാണ് ഇനി അറിയേണ്ടത്. യഥാർത്ഥത്തിൽ ഇവിടെ പിണറായി വിജയന് അതിന്റെ ഗൗരവം മനസ്സിലായിട്ടില്ല. ഇനി അഥവാ പാർട്ടി നേതൃത്വം അതിന്റെ ഗൗരവം മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ, ആ വിധിയുടെ ഗൗരവം മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അത് pinarayi vijayan എന്തെങ്കിലും പോട്ടെ, ഈ പണ്ടാരം എങ്ങനെയെങ്കിലും തുലഞ്ഞു പോട്ടെ എന്ന് കരുതി മിണ്ടാതിരിക്കുകയാണോ എന്നും സംശയിക്കേണ്ടതുണ്ട്. കാരണം കോടിയേരി ബാലകൃഷ്ണൻ എന്ന ഒരു പാർട്ടി നേതാവിനോട് pinarayi vijayan ചെയ്തിട്ടുള്ള നന്ദികേട് ഇവരെല്ലാം കണ്ടതാണ്. നാളെ നമുക്കും ആ അവസ്ഥ വരില്ല എന്ന് അവർക്ക് ഉറപ്പൊന്നുമില്ല. അതുകൊണ്ട് തന്നെ പിണറായി എന്ന വ്യക്തിയെ അവർക്ക് സംരക്ഷിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മാത്രമല്ല, പിണറായി സ്ഥാനം ഒഴിഞ്ഞു കഴിഞ്ഞാൽ ആ സ്ഥാനത്തേക്ക് സി പി എമ്മിലെ പലർക്കും കടന്നു വരാനും സാധിക്കും. അധികാരം എന്നത് ഒരു അപകർഷണം തന്നെയാണല്ലോ. ഇവിടെ ഷോൺ ജോർജും കോടിയേരിയുടെ മകൻ ബിനീഷ് കോടിയേരിയും തമ്മിലുള്ള ഒരു ബന്ധം അത് കണക്കിലെടുത്തു കഴിഞ്ഞാൽ എന്തൊക്കെയോ ചില അന്തർധാര എവിടെയൊക്കെയോ ഉണ്ട് എന്ന് സംശയിക്കേണ്ടിയിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ നന്ദികേട് അനുഭവിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് രാഷ്ട്രീയത്തിലെ പ്രഗത്ഭ നേതാവായിരുന്നിട്ട് കോടിയേരി ബാലകൃഷ്ണൻ. അദ്ദേഹത്തിന്റെ അവസാന കാലത്ത് അദ്ദേഹത്തിന് പാർട്ടിയിൽ നിന്ന് നേരിട്ട അഥവാ പിണറായിയിൽ നിന്ന് നേരിട്ട അവഗണനയും അതുപോലെ പാർട്ടി നേതൃത്വത്തിൽ നിന്നുള്ള അവഗണനയും എല്ലാം കണക്കിലെടുക്കുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ മാനസിക നില തകർന്ന് അദ്ദേഹം രോഗസ്ഥനായിപ്പോയി എന്ന് കരുതുന്നതാണ് നല്ലത്. കാരണം അദ്ദേഹത്തിന്റെ മകൻ ജയിലിലായപ്പോൾ ഒന്ന് സഹായിക്കാൻ പാർട്ടി നേതൃത്വമോ അല്ലെങ്കിൽ പിണറായിയോ വന്നില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ പാർട്ടി സെക്രട്ടറി സ്ഥാനം രാജിവെക്കേണ്ടിയും വന്നു. എന്നാൽ ഇതേ സ്ഥാനത്ത് പിണറായി വരുമ്പോൾ വീണ മുഹമ്മദ് റിയാസിന് ഇത്തരത്തിലൊരു വിഷയം വരുമ്പോൾ, എക്സാലോജിക്കുമായിട്ട് ബന്ധപ്പെട്ട വിഷയം വരുമ്പോൾ ഇവരുടെ പാർട്ടി നേതൃത്വം എല്ലാം ഒരുമിച്ച് നിൽക്കുകയും ചെയ്യുന്നു. എന്നാൽ ഈ ഒരുമിച്ചുള്ള നിൽപ്പ് കോടിയേരിയുടെ കാര്യത്തിൽ ഉണ്ടായതുമില്ല. ഇവിടെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് പറയുന്നത് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയുടെ കണക്കാണ്. യഥാർത്ഥത്തിൽ അവർ കണ്ടെത്തിയത് മാത്രമാണത്. എന്നാൽ അതിന് പുറത്ത് ഏകദേശം നാൽപ്പത് കോടിയോളം രൂപ ഉണ്ട് എന്നാണ് ഷോൺ ജോർജ് പറയുന്നത്. ഒരുപക്ഷെ അതിൽ കൂടുതലാകാം, അത് കണ്ടെത്താത്തതാകാം. mathew kuzhalnadan പത്രസമ്മേളനത്തിൽ ഒരിക്കൽ ഒന്നേ പോയിന്റ് ഏഴ് കോടി രൂപയല്ല എന്നും അതിൽ കൂടുതൽ തുകയുണ്ട് എന്നും mathew kuzhalnadan പറഞ്ഞത് ഈ അവസരത്തിൽ നമ്മൾ കൂട്ടിച്ചേർത്ത് കേൾക്കണം. അതുകൊണ്ട് തന്നെ നാൽപ്പത് കോടിയോ നാനൂറ് കോടിയോ ഒക്കെ ഉണ്ടായേക്കാം. ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് കണ്ടെത്തിയത് ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി മാത്രമാണ് എന്ന് ചിന്തിച്ചാൽ മതി. ഇത്രയൊക്കെ അഴിമതി കാണിച്ചിട്ടും കേന്ദ്രം എന്തുകൊണ്ട് പിണറായിയെ സംരക്ഷിക്കുന്നു എന്നൊരു ചോദ്യം ഉയർന്നു വരുന്നുണ്ട്. യഥാർത്ഥത്തിൽ കേന്ദ്രം പിണറായിയെ സംരക്ഷിക്കുന്നൊന്നുമില്ല. പിണറായിയും കേന്ദ്രവുമായി ബി ജെ പിയുമായി യാതൊരു അന്തർധാരയും നടക്കുന്നുമില്ല. സ്വന്തം കുഴി തോണ്ടുന്ന ഒരു സി പി എം നേതാവിനെ ആ സ്വന്തം കുഴി തോണ്ടി സ്വന്തമായി മണ്ണിട്ട് മൂടാനുള്ള ഒരു അവസരം ബി ജെ പി ആയിട്ട് തടയിടേണ്ട ആവശ്യമില്ലല്ലോ. രണ്ട് എം പി മാത്രമുള്ള ഒരു സ്ഥലത്ത് നിന്ന് മുന്നൂറിന് പുറത്ത് എം പിമാരുമായി മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടെ ഭരിക്കാൻ കഴിയുന്ന അവരുടെ കൂർമ്മബുദ്ധി പിണറായിയുടെ സംഭാവനയൊന്നുമല്ല. രാജ്യത്തെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും ഭരണകക്ഷിയായിരിക്കുകയും എന്നാൽ മറ്റിടങ്ങളിൽ നിർണായക ശക്തിയായിരിക്കുകയും ചെയ്യുന്ന ബി ജെ പിക്ക് അവരുടെ വളർച്ചയുടെ ഒരു ഘട്ടത്തിലും സി പി എം സഹായം ചെയ്തതായി കാണാൻ കഴിയില്ല. അപ്പൊ പിന്നെ pinarayi vijayan എന്ന സി പി എം നേതാവിനെ സംരക്ഷിക്കേണ്ട ആവശ്യവും ബി ജെ പിക്കില്ല. അത് സ്വയം എരിഞ്ഞടങ്ങാൻ തയ്യാറാവുമ്പോൾ അതായത് വെള്ളമൊഴിച്ച് കെടുത്തേണ്ട ഒരു ആവശ്യമില്ല എന്നതുകൊണ്ട് തന്നെ ആ നിലയിൽ തന്ത്രപരമായി ബി ജെ പി നിൽക്കുന്നുവെന്ന് കരുതിയാൽ മതി. ഇപ്പോഴത്തെ അവസ്ഥയിൽ നിയമം നിയമത്തിന്റെ വഴിക്ക് പോകുമ്പോൾ അധികം വൈകാതെ മുഖ്യമന്ത്രിയും അതുപോലെ മകളും മറ്റുള്ളവരും ഒക്കെ ജയിലിലേക്ക് പോകുന്ന സാഹചര്യം വരും. യഥാർത്ഥത്തിൽ പിണറായി ചെയ്യേണ്ട ഒരു കാര്യം ഇപ്പോൾ ചെയ്യുന്നില്ല. അദ്ദേഹത്തിന് നാളെ ജയിലിലേക്ക് പോകുമ്പോൾ പശുത്തൊഴുത്തും നീന്തൽക്കുളവും അങ്ങനെ അതുപോലെ എല്ലാ സർവ്വവിധ സൗകര്യമുള്ള ഒരു ജയിൽ എത്രയും പെട്ടെന്ന് ഒരുക്കണം. അങ്ങനെ ഒരുക്കി കഴിഞ്ഞാൽ കുടുംബസമേതം അവർക്ക് ജയിലിലേക്ക് പോകാൻ പറ്റും. യഥാർത്ഥത്തിൽ അതാണ് ഇനി പിണറായി ആദ്യം ചെയ്യേണ്ടത്.